ഹായ് ഹലോ, എല്ലാവർക്കും ThreadS-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫെദർ സ്റ്റിച്ച് ചെയ്യുന്ന രീതി കണ്ടു. അപ്പോൾ ഇന്ന് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് രണ്ട് ലൈനാണ് വരയ്ക്കേണ്ടത് കേട്ടോ. രണ്ട് ലൈൻ ഇപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ബോർഡിൽ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നിഴ നൂലാണ് വേണ്ടത്. അതിനുശേഷം മുകളിലത്തെ ആ ലൈനിൽ നിന്ന് വേണം നമുക്ക് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പം മുകളിലത്തെ ലൈനിൽ നിന്നും താഴെ നിന്നും മുകളിലേക്ക് സൂചി കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഇപ്പം മുകളിൽ നിന്ന് കുത്തിയെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ നേരെ താഴെ ആയിട്ടല്ല, ഒരല്പം മാറി താഴെ നിന്നും മുകളിലത്തെ ലൈനിലേക്ക് കുത്തിയെടുക്കുക. അപ്പോൾ ഈ കുത്തിയെടുക്കുന്ന സമയത്ത് ഈ നൂല് സൂചിയുടെ പുറകിലായിരിക്കണം, താഴെ ആയിരിക്കണം നൂല് കിടക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യണത്. ഇപ്പോൾ നോക്കിക്കോളൂ, താഴെ നിന്നും മുകളിലേക്ക് കുത്തിയെടുത്തു. കുത്തിയെടുക്കുന്ന സമയത്ത് ആ നൂല് സൂചിയുടെ പുറകിലായിട്ടാണ്, താഴെയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് എടുക്കുന്നതിന് പറയുന്ന പേരാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നൂല് ഒരുപാട് ടൈറ്റ് ചെയ്ത് വലിക്കരുത്. അപ്പോൾ വലിച്ചു കഴിയുമ്പം ഒരുപാട് വലിഞ്ഞ് ഇരിക്കും. അപ്പോൾ നമുക്കിതുപോലെ ഒരു രീതിയിലാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് കിട്ടേണ്ടത്. ആദ്യ സമയങ്ങളിലൊക്കെ കട്ടിയുള്ള തുണികളുടെ അരിക് തയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് കട്ടിയുള്ള തുണികൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത് കൊണ്ടാണ് ഇതിനെ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. പിന്നെ ഇതൊരുപാട് വീതിയിൽ ചെയ്യരുത്, അല്പം വീതി കുറച്ച് ആ രണ്ട് ലൈനുകൾ തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് കുറച്ച് തന്നെ ചെയ്യുക. അപ്പോഴാണ് ആ വർക്കിനൊരു ഭംഗി വരുള്ളൂ കേട്ടോ. ഇപ്പം അത് ഡിസൈനായിട്ടും ഈ വർക്കുകൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ വർക്ക് നമ്മൾ മുന്നേ വർക്കുകളിൽ പറഞ്ഞ പോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചിലും ഒക്കെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യുന്ന ഒരു വർക്കാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആകെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ നൂല്, മുകളിലത്തെ നൂല് സൂചി താഴെ നിന്ന് കുത്തിയെടുക്കുമ്പോൾ സൂചിയുടെ താഴെ ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ചെയിൻ സ്റ്റിച്ച് പോലെയുള്ളതൊന്നും ചുറ്റിയെടുക്കേണ്ടതുപോലെ ഉള്ള റിസ്ക് ഒന്നും വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ് ഈ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. പിന്നെ താഴെ നിന്നും കുത്തി എടുക്കുമ്പം ആ രണ്ട് സ്റ്റിച്ചുകൾക്കിടയിലുള്ള ഗ്യാപ്പും ഏകദേശം ഒരേ ഒരു ഇതിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കെയിലെടുത്തിട്ട് അടയാളപ്പെടുത്തി പോകാവുന്നതാണ്. അപ്പോൾ താഴെ നിന്നും കുത്തിയെടുക്കുമ്പോൾ ആ ഒരു അടയാളപ്പെടുത്തലിൽ നിന്നും വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസിൽ വ്യത്യാസം വരാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഏത് വർക്ക് എടുത്ത് ചെയ്യുമ്പോഴും ഏത് മെറ്റീരിയലാണ്, ഏത് കളറുള്ള തുണിയിലാണ് ചെയ്യുന്നത്, അപ്പോൾ അതിന് ചേരുന്ന ഒരു നൂല് കൂടി സെലക്ട് ചെയ്യുക എന്ന് മാത്രമേ നമ്മൾ ഏത് വർക്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഒട്ടും ചേരാത്തൊരു കളറ് നൂലെടുത്ത് ഒരു തുണിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ നൂലിൻ്റെ കളറിൻ്റെ ഒരു ഇതും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ സ്റ്റിച്ച് ബോർഡിൽ നമ്മുടെ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തെ വർക്ക് ഇങ്ങനെ നൂലിങ്ങനെയായിരിക്കും ഇരിക്കുക, ഇങ്ങനെ 1 എഴുതിയേക്കുന്ന രീതിയിലായിരിക്കും ഇരിക്കുക. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കെട്ടിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്ത് പിക്ചർ വരച്ച് ചെയ്തിട്ടുള്ള ഒരു വർക്കാണിത്. അപ്പോൾ ഞാനിതിൽ അടുത്ത് തന്നെ ചെയ്തിരിക്കണത്, സ്റ്റിച്ച് അടുത്താണ് എടുത്ത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അകലവും വളരെ ചെറുതായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ വർക്കുകൾ ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ക്ലാസ്സുമായി കാണാം. Okay, bye bye.